17-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഹൃദയഭാഗത്ത് മുഗളരുടെയും ഡെക്കാൻ സുൽത്താനേറ്റുകളുടെയും വിദേശ ഭരണത്തിനു കീഴിൽ തദ്ദേശീയ ജനത അടിച്ചമർത്തപ്പെട്ടപ്പോൾ ഒരു രാജാവ് എന്നതിൻ്റെ അർത്ഥം പുനർനിർവചിച്ച ഒരു നേതാവ് ഉയർന്നു വന്നു. ആദരവോടെ മാത്രം മന്ത്രിച്ച ഒരു പേര്, ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ ഭയം ജനിപ്പിച്ച ഒരു യോദ്ധാവ്, സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് മുക്തമായ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ ഒരു ഭൂമി സ്വപ്നം കണ്ട ഒരു ദർശകൻ. അദ്ദേഹമാണ് Chatrapathi sivaji maharaj. ഈ എപ്പിസോഡിൽ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഗതി മാറ്റിമറിച്ച നേതാവായ ഛത്രപതി ശിവജി മഹാരാജാവിൻ്റെ പ്രചോദനാത്മകമായ കഥയാണ് നമ്മൾ അനാവരണം ചെയ്യുന്നത്. എളിയ തുടക്കം മുതൽ മറാത്ത സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനാവുന്നതുവരെയുള്ള ശിവജിയുടെ ജീവിതം ധൈര്യത്തിൻ്റെയും തന്ത്രത്തിൻ്റെയും ദർശനത്തിൻ്റെയും ഒരു ഇതിഹാസമായിരുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ യാത്രയിലേക്ക് കടക്കാം. A&A ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തന്നേക്കാൾ വലിയ സാമ്രാജ്യത്തിൻ്റെ മുന്നിൽ അവരുടെ വലുപ്പത്തെക്കുറിച്ചോർത്ത് പേടിക്കാതെ പോരാടിയ ശിവജിയുടെ ചരിത്രം മനസ്സിലാകുവാൻ ആ കാലഘട്ടത്തെക്കുറിച്ചും അതിനു മുൻപുള്ള ചരിത്രവും അറിയണം. ആ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചും ആ സമയത്തുണ്ടായിരുന്ന വിവിധ രാജവംശത്തെപ്പറ്റിയും അറിയണം. അതായത് ഡെക്കാൻ പീഠഭൂമി, ബഹ്മണി രാജവംശം, Deccan Sulthanate, മുഗൾ സാമ്രാജ്യം തുടങ്ങിയവയെക്കുറിച്ചൊക്കെ ഇതിൻ്റെ ഭാഗമായി പറയാനുണ്ട്. രണ്ട് എപ്പിസോഡുകളായാണ് ശിവജിയുടെ ചരിത്രകഥ പറയുന്നത്. ആദ്യ ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കുഭാഗം, അതായത് സൗത്ത് ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണാകൃതിയിലുള്ള ഒരു ഉയർന്ന പ്രദേശമാണ് ഡെക്കാൻ പ്ലാറ്റ്യൂ. ഏകദേശം 4,22,000 ചതുരശ്ര കിലോമീറ്റർ വലുപ്പത്തിലാണ് ഡെക്കാൻ പ്ലാറ്റ്യൂ വ്യാപിച്ചു കിടക്കുന്നത്. തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ ഭാഗങ്ങളും മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളും ഡെക്കാൻ പ്ലാറ്റ്യൂവിൽ ഉൾപ്പെടുന്നു. അതായത് ഇന്നത്തെ ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ഡെക്കാൻ പ്ലാറ്റ്യൂ എന്ന് പറയാം. ഈ പ്രദേശത്തെ പ്രകൃതി വിഭവങ്ങളുടെയും ധാതു സമ്പത്തിൻ്റെയും ധാരാളിത്തം മൗര്യ ഗുപ്ത സാമ്രാജ്യങ്ങളും പിന്നീട് വന്ന പല സാമ്രാജ്യങ്ങളും ഈ ഡെക്കാൻ പ്ലാറ്റ്യൂ കൈയടക്കുവാനായി മത്സരിച്ചു. 14-ാം നൂറ്റാണ്ട് ആ കാലഘട്ടത്തിൽ ഡെക്കാൻ പ്ലാറ്റ്യൂ ഭരിച്ചിരുന്നത് ബഹ്മണി രാജവംശമായിരുന്നു. ഡൽഹി സുൽത്താനേറ്റിനെതിരെ 1347 രൂപീകരിക്കപ്പെട്ട ഒരു സ്വതന്ത്ര മുസ്ലിം രാജ്യമാണ് ബഹ്മണി രാജവംശം. അതായത് മറ്റ് സാമ്രാജ്യങ്ങളെപ്പോലെ പിന്തുടർച്ചയുടെ ഭാഗമായി ഇന്ത്യയിൽ വന്നതല്ല ബഹ്മണി സാമ്രാജ്യം.
1347 മുതൽ 1527 വരെയാണ് ബഹ്മനി സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടം. 1527 വരെ ഉണ്ടായിരുന്നുവെങ്കിലും 1490കളോടെ ബഹ്മനി സാമ്രാജ്യം ക്ഷയിച്ചു തുടങ്ങുകയും ഈ സാമ്രാജ്യത്തിന് കീഴിലായി Ahmednagar Sultanate, Bijapur Sultanate, Berar Sultanate, Bidar Sultanate, Golconda Sultanate എന്നിങ്ങനെ 5 പുതിയ മുസ്ലിം സാമ്രാജ്യങ്ങൾ പുതിയതായി രൂപപ്പെട്ടു. 5 സ്വതന്ത്ര മുസ്ലിം സാമ്രാജ്യമാണെങ്കിലും ബഹ്മനി രാജവംശത്തിന്റെ നേതൃത്വത്തിൽ ഇവർ ഒരുമിച്ച് വിജയനഗര സാമ്രാജ്യത്തിനെതിരെ 1565 തളിക്കോട്ട യുദ്ധം ചെയ്തതും ചരിത്രമാണ്. ഈ 5 മുസ്ലിം സാമ്രാജ്യങ്ങളെയും ഒരുമിച്ച് Deccan Sultanate എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിലെ Bijapur Sultanate ആണ് ശിവജിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നത്. 1490-ൽ ആദിൽ ഷാഹിയുടെ നേതൃത്വത്തിലാണ് Bijapur Sultanate രൂപം കൊണ്ടത്. Bijapur Sultanate എന്നും ആദിൽ ഷാഹി ഡൈനാസ്റ്റി എന്നുമാണ് ഈ സാമ്രാജ്യം അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മുഗൾ സാമ്രാജ്യം കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയുള്ള സാമ്രാജ്യമായി Bijapur Sultanate വളർന്നു. ശിവജി ജനിക്കുന്ന സമയത്ത് മുഹമ്മദ് ആദിൽ ഷാ ആയിരുന്നു Bijapur Sultanate ഭരിച്ചിരുന്നത്. ആ സമയത്ത് Bijapur Sultanate നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഭീഷണി ഡെക്കാനിലേക്ക് മുഗൾ സാമ്രാജ്യത്തിൻ്റെ വ്യാപനമായിരുന്നു. അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായതോടെ Bijapur Sultanate 1636 മുഗൾ സാമ്രാജ്യത്തെ അംഗീകരിക്കാമെന്നും ബഹുമാനത്തോടെ കൂടി മുഗൾ സാമ്രാജ്യത്തിന് വിധേയമായി പ്രവർത്തിക്കാമെന്നും ഉള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചുകൊണ്ട് തങ്ങളുടെ സാമ്രാജ്യം നിലനിർത്തി. ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള മുഗൾ സാമ്രാജ്യം ബിജാപൂർ സുൽത്താനേറ്റിനെ അംഗീകരിച്ചു. മറാത്ത കുടുംബത്തിലെ ബോൺസ്ലെ കുലത്തിൽ 1630 പൂനെയിലെ ശിവനേരി കോട്ടയിൽ ഷഹാജി ബോൺസ്ലെയുടെയും ജീജാബായിയുടെയും മകനായി ശിവജി ജനിച്ചു. ശിവജിയുടെ പിതാവ് ഷഹാജി ബോൺസ്ലെ മറാത്തിയിലെ ഉയർന്ന പ്രദേശങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു പ്രാദേശിക തലവനായിരുന്നു. തുടക്കത്തിൽ അഹമ്മദ് നഗർ സുൽത്താനേറ്റിലെ ജനറലായി പ്രവർത്തിച്ച ഷഹാജി പിന്നീട് ബിജാപൂർ സുൽത്താനേറ്റുമായി സഹകരിച്ചു. ബിജാപൂർ സുൽത്താനേറ്റിനാവശ്യമായ പല സഹായങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തു. അതിൻ്റെ പ്രതിഫലമായി പൂനെ പ്രദേശം അവകാശമായി ഷഹാജിക്ക് ലഭിച്ചു. ഇങ്ങനെ അവകാശമായി ലഭിക്കുന്ന പ്രദേശത്ത് ചുങ്കം പിരിക്കുവാനും ഭരണം നടത്തുവാനുമുള്ള അധികാരം ഷഹാജിക്ക് ലഭിച്ചു. ബിജാപൂർ സുൽത്താനേറ്റിൻ്റെ വിശ്വസ്തനാണെങ്കിലും മുഗൾ സാമ്രാജ്യത്തെ അംഗീകരിക്കുവാൻ ഷഹാജി തയ്യാറായില്ല. മുഗൾ സാമ്രാജ്യത്തിനെതിരെ നടത്തിയ പ്രവർത്തനങ്ങൾ കാരണം മുഗൾ സാമ്രാജ്യം ഷഹാജിയെ നിരന്തരം പിന്തുടർന്നു. ശിവജിക്കും അമ്മയ്ക്കും എപ്പോഴും താമസ സ്ഥലം മാറ്റേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ശിവജിയുടെ ബാല്യകാലം മുഴുവൻ അമ്മയുടെ ശിക്ഷണത്തിലായിരുന്നു.
ശിവജിയുടെ വളർച്ചയിൽ അമ്മയുടെ പങ്ക് വളരെ വലുതായിരുന്നു. ബാല്യകാലത്തിൽ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥകൾ കേട്ടു വളർന്ന ശിവജിയെ സ്വരാജ്യ എന്ന ആശയം വളരെയധികം സ്വാധീനിച്ചു. ഷഹാജിക്ക് പാരിതോഷികമായി ലഭിച്ച പൂനെയിൽ ശിവജിയും ജീജാബായിയും സ്ഥിരതാമസമാക്കി. ഇതിനിടയിൽ ബിജാപൂരിലെ സുൽത്താനേറ്റിലെ ആദിൽ ഷാ ഷഹാജിയെ ഇന്നത്തെ ബാംഗ്ലൂരിൻ്റെ ചുമതല ഏൽപ്പിച്ച് അങ്ങോട്ട് മാറ്റുകയും പൂനെയിലെ ഭരണം ദാദോജി കൊണ്ടാഡിയോയെ ഏൽപ്പിക്കുകയും ചെയ്തു. 1646 ശിവജി തൻ്റെ 16-ാം വയസ്സിൽ ബിജാപൂർ സുൽത്താനേറ്റായ മുഹമ്മദ് ആദിൽ ഷായുടെ നിയന്ത്രണത്തിലുള്ള Torna Fort ഗൊറില്ല യുദ്ധമുറയിലൂടെ കീഴടക്കി. ശത്രു സൈന്യത്തെ നന്നായി പഠിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രദേശവാസികളുടെ സഹായത്തോടെ പതിയിരുന്ന് തിരിച്ചടിക്ക് ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യമൊരുക്കി ആക്രമിക്കുന്ന ഒരു രീതിയാണ് ശിവജി നടപ്പിലാക്കിയത്. ടോർണോ കോട്ട തിരഞ്ഞെടുക്കുവാൻ ശിവജിക്ക് കാരണങ്ങളുണ്ടായിരുന്നു. ടോർണ കോട്ട ബിജാപൂർ സുൽത്താനേറ്റിന് മറ്റുള്ള കോട്ടകളെ അപേക്ഷിച്ച് അധികം തന്ത്രപ്രധാനമായ ഒന്നല്ലായിരുന്നു. എന്നാൽ താരതമ്യേന വിദൂര സ്ഥലത്തുള്ളതും പിടിച്ചെടുക്കുവാൻ സാധ്യത വളരെ കുറവാണ് എന്നു കരുതി Bijapur Sulthanate വേണ്ടത്ര ശ്രദ്ധ നൽകാത്തതുമായ Torna Fort ശിവജിയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. Torna Fort കീഴടക്കി കോട്ടയിലെ നിധിയും മറ്റ് സമ്പാദ്യങ്ങളും ശിവജി സ്വന്തമാക്കി. തൊട്ടടുത്ത വർഷം 1647 പൂനെയിലെ ഭരണാധികാരി കൊണ്ടാഡിയോ മരണപ്പെട്ടപ്പോൾ ശിവജി പൂനെയിലെ അധികാരം ഏറ്റെടുത്തു. ഇതുകൂടാതെ പൂനെക്ക് സമീപമുള്ള കൊന്താനക്കോട്ട, പുരന്ദർ കോട്ട, ചഗാൻ കോട്ട, മുറുമ്പാദേവി കോട്ട എന്നിവയും ശിവജി കീഴടക്കി. തങ്ങളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഈ കോട്ടകൾ നഷ്ടപ്പെട്ടതോടെ Bijapur Sulthanate ശിവജിയെ ശത്രുവായി പ്രഖ്യാപിച്ചു. 1648 അവർ ശിവജിയുടെ പിതാവിനെ തടവിലാക്കി. ശിവജിയുടെ പ്രവൃത്തികളിൽ ഷഹാജിക്ക് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല എന്ന് Bijapur Sulthanate മനസ്സിലാക്കിയതും ഷഹാജി മകനായ ശിവജിയുടെ പ്രവൃത്തികളെ തള്ളിപ്പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ മോചനത്തിന് വഴിയൊരുക്കി. ടോർണ കോട്ടയിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം ഉപയോഗിച്ച് ശിവജി മുറുമ്പാദേവി കോട്ട പുതുക്കിപ്പണിത് രാജാവിൻ്റെ കോട്ട എന്നർത്ഥം വരുന്ന രാജ്ഗഡ് ഫോർട്ട് എന്ന് പേരും നൽകി. സഹ്യാദ്രി മലനിരകളുടെ ഉയർന്ന പ്രദേശത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്.
ഉയർന്ന പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടകൾക്ക് പൊതുവെ ശത്രുക്കൾക്കെതിരെ മുൻതൂക്കം ലഭിക്കും എന്നുള്ള കാരണം കൊണ്ട് വളരെ തന്ത്രപ്രധാനമായ കോട്ടയായി ശിവജി ഇതിനെ കണ്ടു. ശിവജിയുടെ സൈന്യത്തിനെതിരെയുള്ള തോൽവികളിൽ Bijapur Sulthanate അതൃപ്തരായിരുന്നു. അലി ആദിൽ ഷാ രണ്ടാമൻ 1656 മുഗൾ സാമ്രാജ്യത്തിൻ്റെ പിന്തുണയോടെ കൂടുതൽ കരുത്തരായ ബിജാപൂർ സുൽത്താനായി മാറി. 1657 അലി ആദിൽ ഷാ രണ്ടാമൻ ശിവജിയെ അറസ്റ്റ് ചെയ്യുന്നതിനായി അഫ്സൽ ഖാൻ എന്ന മുതിർന്ന ജനറലിനെ അയച്ചു. ശിവജിയെ പിടികൂടുന്നതിന് മുൻപായി ബിജാപൂർ സൈന്യം ശിവജിയുടെ കുടുംബം ആരാധിച്ചിരുന്ന തുൽജ ഭവാനി ക്ഷേത്രവും പന്താർപൂരിലെ ഹൈന്ദവ വിധോബ വിഷ്ണു ക്ഷേത്രവും ആക്രമിച്ചു. ബിജാപൂർ സൈന്യത്തിൻ്റെ വരവറിഞ്ഞ ശിവജി പ്രതാപ്ഗഡ് കോട്ടയിലേക്ക് മാറി. അഫ്സൽ ഖാന്റെ നേതൃത്വത്തിലുള്ള ബിജാപൂർ സൈന്യം പ്രതാപ്ഗഡ് കോട്ടയുടെ താഴ്വാരത്ത് നിലയുറപ്പിച്ചു. വളരെ വലിയ കുതിരപ്പട സൈന്യമുണ്ടായിട്ടും അഫ്സൽ ഖാന് കോട്ടയ്ക്കകത്ത് പ്രവേശിക്കാനോ കോട്ടമതിൽ തകർക്കുവാനോ സാധിച്ചില്ല. അതുപോലെ തന്നെ ശിവജിയുടെ ചെറിയ സൈന്യത്തിന് അഫ്സൽ ഖാന്റെ സൈന്യത്തെ തുരത്തുവാനും സാധിച്ചില്ല. രണ്ട് ഭാഗത്തെ സൈന്യവും മുന്നോട്ട് ഒന്നും ചെയ്യുവാൻ പറ്റാതെ നിലയുറപ്പിച്ചു. ഇങ്ങനെ 2 മാസം പിന്നിട്ടപ്പോൾ അഫ്സൽ ഖാൻ സന്ധി സംഭാഷണത്തിനായി ഒരു ദൂതനെ അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1659 നവംബർ 10-ന് പ്രതാപ്ഗഡ് കോട്ടയുടെ താഴ്വാരത്ത് വച്ച് കാണുകയും തുടർന്നുണ്ടായ മൽപ്പിടുത്തത്തിൽ ശിവജി അഫ്സൽ ഖാനെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് നടന്ന യുദ്ധത്തിൽ ശിവജിയുടെ സൈന്യം ബിജാപൂർ സൈന്യത്തെ പരാജയപ്പെടുത്തി. യുദ്ധത്തിൽ ബിജാപൂർ സൈന്യത്തിലെ 3000-ഓളം പടയാളികൾ കൊല്ലപ്പെടുകയും അഫ്സൽ ഖാന്റെ 2 മക്കളെയും 2 മുതിർന്ന തലവന്മാരെയും ശിവജി തടവിലാക്കി. യുദ്ധത്തിന് ശേഷം ശിവജിയും സൈന്യവും കൊങ്കൺ തീരത്തേക്കും കോലാപൂരിലേക്കും നീങ്ങുകയും രസ്തം സമാന്റെയും ഫസൽ ഖാന്റെയും നേതൃത്വത്തിലുള്ള വലിയ ബിജാപുരി സൈന്യത്തെ ആക്രമിച്ച് 1659 നവംബർ 28-ന് പൻഹല കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. അഫ്സൽ ഖാൻ മരിച്ചിട്ട് വെറും 18 ദിവസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ശിവജിയുടെ ചരിത്രം പറയുന്ന വീഡിയോയുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ശിവജിക്ക് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ശിവജിയെ പിടികൂടുവാനായി മുഗൾ സാമ്രാജ്യവും ബിജാപൂർ സുൽത്താനേറ്റും ഒരുമിച്ച് പ്രവർത്തിച്ചതും ശിവജിയുടെ ആദ്യ യുദ്ധപരാജയവും ശിവജിയുടെ രക്ഷപ്പെടലും ശിവജി മുഗൾ സാമ്രാജ്യത്തിനെതിരെ തിരിച്ചടിച്ചതും പിന്നീടുള്ള കാര്യങ്ങളും മറ്റും അവതരിപ്പിക്കാം.